ഞാൻ വീട്ടിൽ വന്നപ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായത്, പൊതുവേ നമ്മൾ എന്താ ഡൈനിങ് ഏരിയന് അടുത്തായിട്ട് വാഷ് ബേസും വെക്കും.
ആ,
പക്ഷെ ഇത് കുറച്ച് മാറ്റി, അത് കുറച്ച് എല്ലാവരും ആകെ ഇപ്പത് കുറച്ച് ജനറേഷനൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി.
അത് നമ്മളെ അനുഭവം തന്നെ. അതായത് ഞാൻ ചിലപ്പോൾ പെട്ടെന്ന് നീക്കും, അല്ലെങ്കിൽ വൈകി നീക്കണമെന്ന് വിചാരിച്ചു.
ആ
നമ്മളിവിടെ ഫുഡ് കഴിച്ചിട്ട് ചിലപ്പോൾ ഈ ലാസ്റ്റ് പീസൊക്കെ ഏറ്റവും ലാസ്റ്റ് തിന്നാനാവും കാത്തിക്കുക. എൻ്റെ ചിലപ്പോൾ എൻ്റെ ഇറച്ചി പീസൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഇതിങ്ങനെ വായിൽ വെക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം തിന്ന് കഴിഞ്ഞ് പോയ ആൾ ഒറ്റ കുടയിലോ ആ പീസ് ആൾ വെക്കും.
ആ മാറ്റി വെക്കും ഞങ്ങൾ. മൂന്ന്
അല്ലെങ്കിൽ ആരെങ്കിലും എന്താ കാറി കൊച്ച് തുപ്പും. അതായത് കഴുകണ ആൾക്കാരൊക്കെ കൈ ആ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഇതിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുമ്പോൾ അവിടെ തന്നെ തുപ്പുമ്പോൾ നമുക്കെന്തോ പിന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നൂല.
സത്യം. ഉം. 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 സത്യം സത്യം.
അപ്പോൾ അതിനാണ് നമ്മളെന്താക്കി, ഇതിന്നൊരു ഏരിയ അല്ല, അതിന് മാറ്റി അപ്പുറത്ത് ചെയ്ത് അവിടുന്ന് കൈ കഴുകി പിന്നെ ആൾ ഇതിനെ വരൂല, ആൾക്ക് അങ്ങനെ പോവാം.
ഉം. ഉം. ഉം.
ഇന്റീരിയർ കുറവാകൊണ്ട് ഫ്രെയിംസിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ഉം. അതെ,
പക്ഷേ അത്യാവശ്യം പ്രീമിയം ഫ്രെയിംസും ആണ്.
ഫ്രെയിംസ് ആണ്. പക്ഷെ ഇന്റീരിയർ ഡിസൈൻ ചെയ്തില്ല എന്ന് പറയില്ല കേട്ടോ. വന്നു കഴിഞ്ഞാൽ അത് ചെയ്തില്ല ചെയ്തില്ലേ അങ്ങനെ ഒരു ചോദ്യം വരും. കാരണം അതൊക്കെ ഒരു
സത്യത്തിൽ ഒരു 100-ലൊരു 20% ചെയ്തിട്ടുള്ളൂ. വീട് മൊത്തം കിച്ചൺ ഫുള്ള് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതില്ല എന്ന് പറയുന്നില്ല, കാരണം കിച്ചണാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഹൈലൈറ്റ്.
കിച്ചണും മെയിൻ ഹാളും. ഇനി ഇതിൽ തന്നെ വേറൊരു സംഭവമുണ്ട്. അത് ഇതിപ്പോൾ ഡൈനിങ് ഏരിയ ഇവിടെ നമ്മളിപ്പോൾ ഈ നടുമുറ്റം കൊടുത്തല്ലോ.
ആ
അപ്പോൾ ഈ നടുമുറ്റത്തിൽ ഇനി ഇവിടെ സ്റ്റെപ്പ് ഇട്ട് കൊടുക്കാണ്ട് ഇത് ഇട്ട് കൊടുത്തില്ല. അതായത് ഈ ഒരു പൈപ്പ് ഇതിൽ വെള്ളം വരും,
ആ ആ
ഇതിൽ വെള്ളം വരും. ഇത് ഇന്നാണ്, അതായത് ഇതിലേക്ക് വെള്ളം വരാനും ഇത് ഔട്ടാണ്, അതായത് പെയ്യുന്ന വെള്ളം പുറത്തോട്ട് പോകാനും.
ഉം. ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടുന്ന് നമ്മളെന്താക്കുക, ഇങ്ങനെ ഒന്നു കൊടുത്തതിന് ശേഷം നമ്മളെന്താക്കും, നേരെ നമുക്ക് നമ്മളുടെ നിസ്കാര റൂമിൽ പോയിട്ട് നിസ്കരിക്കാന്നുള്ളതാണ്. അതായത് നമ്മുടെ പ്രെയർ റൂം, ഇത് പ്രെയർ റൂം.
ഉം.
അത് നമ്മളിങ്ങനെ ഒരു സ്ലൈഡിങ് വിൻഡോ ഡോറാണ് കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുണ്ട്. ആ.
അതിങ്ങനെ സ്ലൈഡ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ 3 പേർക്ക് നിസ്കരിക്കാനുള്ളതും ഉമ്മ ഇരിക്കണ അവിടെ കണ്ടോ, അവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ, അവിടെ ഇരുന്ന് ഇങ്ങനെ മുസാഫ് ഇങ്ങനെ ഓതാൻ അങ്ങനത്തെ ഒരു ഇതാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഓതാനൊക്കെ സ്പേസ് കൊടുത്തിട്ടുണ്ട്,
അതിന് നമ്മളൊരു സ്ഥലം കണ്ടെത്തിക്കണം എന്നുള്ളതാണ്.
കണ്ടെത്തിയിട്ടുണ്ട്.
പിന്നെ ഈ ഇരിക്കണ ഏരിയ ഉണ്ടോ, ഈ ഒരു സ്ഥലം, ഇത് സ്റ്റഡിയാ.
സ്റ്റഡി
ഇവിടെ ഇപ്പം ഞാൻ പഠിപ്പിക്കൂല, എൻ്റെ വൈഫിനൊക്കെ വിദ്യാഭ്യാസമുണ്ട്.
ആ ആ
അപ്പോൾ ഓളൊക്കെ ഇരുന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു കുശ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ റൂമിൽ എപ്പോഴും സ്റ്റഡി വെക്കുമ്പോൾ കുട്ടികൾ ഇനി മൊബൈലിൽ കളിക്കുമെന്നൊന്നും അറിയൂല.
ഉം.
ഇതാകുമ്പോൾ നമ്മളെ കണ്ണിൻ്റെ വെട്ടത്തുണ്ടാവും.
സത്യം. ലാപ്ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ
നമ്മളതൊക്കെ ചെയ്തുകൊണ്ട് ഓൽക്കിന്നെ ഒരു പരിപാടി നടക്കൂല.
ഇപ്പോഴത്തെ പാരൻസ് ഭയങ്കരമായിട്ട് ചിന്തിച്ച ഒരു കാര്യം ചെയ്യണം, പെട്ടു എന്നൊക്കെ പിള്ളേര്. ഇവിടെ കുറേ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. എന്തൊക്കെയാണ് പ്രത്യേകത ഒന്ന് പറഞ്ഞ?
ഇപ്പൊ ഇത് ഫുള്ള് ഇങ്ങനെ മൊത്തം പാനലിങ് ചെയ്തിക്കല്ലേ, എന്നാൽ ഇതിലൊരാൾ മാസ്ക് ചെയ്ത് കിടക്കുന്നുണ്ട്.
അതെ. ഓക്കെ,
എന്നാൽ അവിടെ ഒന്ന് ഉന്തി
ഇങ്ങോട്ടാ.
ഓ, വാഷ്റൂം,
അതായത് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്.
ടോയ്ലറ്റ് വരുന്നുണ്ട്.
പക്ഷെ നമ്മളിവിടെ എന്താ സാധാരണ എല്ലാവരും ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂക്കളുള്ള ഡോറൊക്കെ കൊണ്ടുവെക്കും, എന്നിട്ട് അതിനൊരു ഹാൻഡിൽ കൊടുക്കും.
അതെ
അപ്പോൾ ഇത് കയറുന്നിടത്ത് തന്നെ ആ എടാ ഇത് ഇവിടെ ഇത് വേണ്ടിയിരുന്നു, ഇത് കാണുന്നിടത്തല്ലേ.
അതെ.
അപ്പോൾ എന്താക്കി അത് ഇനിയിപ്പോൾ ഒരു വേറെ രസമുണ്ട്, ഈ വീട്ടിലുള്ളവർക്കാണ് ഇത് ഇവിടെ ബാത്റൂം ഉള്ളതെന്ന് അറിയുള്ളൂ. പക്ഷെ ഇതിലൊരു നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോയിട്ട് ചാരി കഴിഞ്ഞാൽ ഈ സാധനം തുറക്കുകയും ചെയ്യും.
വീഴും.
അതിന് നമുക്കൊരു ഓപ്ഷൻ വേണമെങ്കിൽ വെക്കാം.
ശരിയാ.
അതായത് നമുക്ക് ഇനി ഇവിടെ വേണമെങ്കിൽ ലോക്ക് വെക്കാം.
ഓക്കെ,
പക്ഷെ ഞാൻ വരുന്നവരോടൊക്കെ ഞാൻ പറയും ഇവിടെ തള്ളെടുത്തിട്ടോ എന്ന് പറയും, അവിടെ ബാത്റൂം ഉണ്ടെന്ന് പറയും.
പറയും. ഓക്കെ,
ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലുള്ളവർക്ക് ഇപ്പോൾ ഇവിടെ ഇത് നോക്കി അറിയാം ഇവിടെ ബാത്റൂം ഉണ്ട്,
ബാത്റൂം ഉണ്ട്. ഇനിയിപ്പം വീഡിയോ കണ്ട എല്ലാ വരുന്നവർക്കൊക്കെ മനസ്സിലായി ഇവിടെ ബാത്റൂമാണ്.
മനസ്സിലാവും. അത് വീഡിയോ വരുന്നവർ.